ചേച്ചി കടന്നു കൊടുത്തിട്ടാണോ അഭിനയിച്ചത്?
അയ്യേ അയ്യയ്യേ.
ധർമ്മജൻ ചോദ്യം ചെയ്യാൻ ആയിട്ടില്ല താൻ.
ധർമ്മജനെന്നല്ല, അമ്മ പ്രസിഡന്റിനോട് വരെ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എനിക്കറിയാം. ഞാൻ ചോദിക്കുകയും
കേസെല്ലാം കുഴഞ്ഞു പറയുന്ന പോലെ ഉണ്ടല്ലോ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾക്കിതിലൊരു വലിയ പുതുമ തോന്നില്ല. നമുക്കറിയാം പല കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ള അറിയാം, നമ്മുടെ അനുഭവത്തിലുമുണ്ട്. നമ്മളൊക്കെ പിന്നെ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ആളൂട്ടി തേങ്ങ അരക്കിയ, തേങ്ങയും മുളകും കൂടി അരക്കിയ.
അതെ.
അരക്കണത് ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ആളൂട്ടി? അതെ, എനിക്ക് കുറെ കാലമായിട്ട് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടേ. നിനക്കിപ്പോ എന്തെങ്കിലും തോന്നുന്നുണ്ടാ? ഉണ്ടെങ്കിൽ പറയ്. എന്റെ അമ്മേ, ഓ മുളക് തന്നെ എന്റെ മുമ്പ് അറിഞ്ഞത്. ഓ ഈ പിശാചി അക്രമം ചെയ്ത് ഞാൻ
ഉണ്ടായിരുന്നു. കുറേ അനുഭവങ്ങളുണ്ട്. ഒരനുഭവം ഞാൻ പറഞ്ഞിരുന്നു. ആ സംവിധായകൻ ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഇതുപോലെ തന്നെ അഭിനയിക്കാൻ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ എൻ്റെ ഫാദറും ഉണ്ടാവാറുണ്ട്, എപ്പോഴും ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷ സ്വീകരണമൊക്കെയാണ്. അപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മറ്റ് സഹപ്രവർത്തകരൊക്കെ മറ്റൊരു ലൊക്കേഷനിൽ നിന്ന് തന്നെ അയ്യോ ഇയാളുടെ പടത്തിലാണോ അടുത്ത പടം അതാണോ, അപ്പോൾ ഇയാൾ വളരെ കുഴപ്പക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് ഡേ ഷൂട്ടിന് വന്നപ്പോൾ പുള്ളി ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും പതിയെ പതിയെ ചിരിക്കുന്നുണ്ട് ഈ സ്നേഹം.
എല്ലാം കയ്യത്താ. ഇതെന്താ?
പപ്പടം.
പപ്പടമല്ലേ?
അവർക്കൊക്കെ നേരത്തെ അറിയാം ഇയാളുടെ സ്വഭാവം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ഹോട്ടലിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഒന്ന് റൂം വരെ വരൂ എന്നിപ്പോൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ്? അപ്പോൾ ഒരു കാര്യം സംസാരിക്കാനുണ്ട്, റൂമിലേക്ക് വരണമെന്ന്. ഞാൻ പറഞ്ഞു, വാപ്പി, എൻ്റെ വാപ്പി അടുത്ത് ഞാൻ പറഞ്ഞു, വാപ്പി ഇതേ സംവിധായകൻ പേര് പറഞ്ഞിട്ട് അദ്ദേഹം വിളിക്കുന്നുണ്ട്, ബാ നമുക്കൊന്ന് അവിടെ വരെ പോകാം, എന്തോ കാര്യം സംസാരിക്കാനുണ്ടെന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നു. അപ്പോൾ അത് പുള്ളി പ്രതീക്ഷിച്ചില്ല, ഞാൻ വാപ്പിയുമായിട്ടാണ് ചെല്ലുക എന്നുള്ള പുള്ളി പ്രതീക്ഷിച്ചില്ല.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാ.
അതാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യാൻ പറ്റും?
ഒരു സംശയം ചോദിച്ചോട്ടെ, തന്റെ കൂടുള്ളവരെല്ലാം ഇങ്ങനെ ഞരമ്പ് രോഗികളാണോ?
ഘട്ടത്തില് നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടെന്നോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് എത്ര എത്ര സാമ്പിൾ.
ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല.
ഇപ്പൊ ഒരു നായിക നടി മേടിക്കുന്നത്, ഇപ്പൊ പാർവതി തിരുവോത്ത് ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസയാണോ ആ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുടെ പെൺകുട്ടി മേടിക്കുന്നത്? അല്ലെങ്കിൽ അത്രയും താരമൂല്യമില്ലാത്ത മറ്റൊരു പെൺകുട്ടി മേടിക്കുന്നത്? അപ്പൊ എന്നാ പിന്നെ അത് മേടിച്ചേക്കാന്ന് പറഞ്ഞ് പാർവതി അത് ഈക്വലായിട്ട് മേടിക്കും. Mohanlal മേടിക്കുന്ന കാശ് പാർവതിക്ക് കിട്ടത്തില്ലെങ്കിൽ നയൻതാര മേടിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു മലയാളത്തിലൂടെ നടന് കിട്ടത്തില്ല. അപ്പൊ അതാ എന്ത് പറഞ്ഞാലും ആണുങ്ങളെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യാൻ പറ്റും?
അഗ്നിപരീക്ഷയിൽ വീഴാതെ ഞങ്ങളെ രക്ഷിച്ചിടണമേ.
ഉറക്കത്തിന് വിളിക്കല്ലേ, അവൻ ഉമ്മ വെച്ച് നശിപ്പിക്കും.
വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ jayasurya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
അതെ, ഇന്നലെ ബാത്റൂമിന്റെ സൈഡിൽ വെച്ച് പുള്ളി എന്നെ ഒന്ന് ട്രൈ ചെയ്തു.
ആണോ? Very good. എന്നിട്ട്?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
തൽക്കാലം ഇത്ര
കഴിഞ്ഞല്ലേ?
നിങ്ങൾ ചാനലിൽ ഇരുന്നിട്ട് കൊണച്ച വർത്താനം പറയാനല്ല, നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്?
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിലപാടെടുത്ത നിങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്ന അവതാരികയെ തെറി പറയും. എനിക്കതിലൊരു അത്ഭുതമില്ല ധർമ്മജൻ, എനിക്കൊരു അത്ഭുതമില്ല. ജനങ്ങൾ
താൻ തന്റെ വഴി നോക്ക്.
ഈ ഇതായിരിക്കും താരം.
ഉണ്ടായിട്ടുണ്ട്, ഞാൻ അവിടെ വെച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
താല്പര്യമില്ലാത്തവരെ ഒതുക്കി നിർത്തി എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവരെ പല വേദികളിൽ നിന്നും ഒതുക്കി നിർത്തും, പല സദസ്സുകളിൽ നിന്നും ഒതുക്കി നിർത്തും, പല സിനിമകളിൽ നിന്നും ഒതുക്കി നിർത്തും. എങ്ങനെയെല്ലാം ഒതുക്കാമോ അങ്ങനെയെല്ലാം ഒതുക്കിയ സന്ദർഭങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇല്ലാന്ന് പറഞ്ഞാൽ പച്ച കള്ളമാവും. അതുകൊണ്ട് അത് സത്യം തന്നെ പറയുന്നു.